എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ കർക്കടക മാസ വാവ് ഇന്നാണോ നാളെയാണോ എന്നുള്ള കാര്യത്തിൽ പല ആളുകൾക്കും സംശയമുണ്ട്. ചില ആളുകളൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ അതൊരു വീഡിയോ രൂപത്തിൽ ചെയ്യാമെന്ന് കരുതിയാണ് ഇന്ന് ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. കർക്കടക മാസത്തിലെ ഈ വാവ് വരുന്നത് ഇന്ന്, അതായത് ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി മൂന്ന് അമ്പത് മുതൽ ഓഗസ്റ്റ് മാസം നാലാം തീയതി വൈകുന്നേരം നാല് നാൽപ്പത്തി അഞ്ച് വരെയുള്ള സമയത്തേക്കാണ് വരിക. അതുകൊണ്ട് തന്നെ ആത്ത് വെച്ച് കൊടുക്കുന്ന ചടങ്ങൊക്കെ അനുഷ്ഠിക്കുന്ന ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ടും ഇന്ന് മൂന്നാം തീയതി വാവ് അനുഷ്ഠിക്കണം. അങ്ങനെ വരുമ്പോൾ ഒരിക്കൽ എടുക്കുന്നവരാണെങ്കിൽ ഉച്ചഭക്ഷണം കഴിച്ച് രാത്രിക്ക് അകത്ത് വെച്ച് കൊടുക്കുന്ന സമ്പ്രദായം ഉള്ളവരാണെങ്കിൽ ഇന്ന് ഉച്ചക്കാണ് ഒരിക്കലുണ്ടിട്ട് നമ്മൾ വൈകുന്നേരം അകത്ത് വെച്ച് കൊടുക്കേണ്ടത്. അതുപോലെ അകത്ത് വെച്ച് കൊടുക്കാത്തവർ ബലിയിടൽ മാത്രം ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ഇന്ന് വൈകുന്നേരം മൂന്ന് അമ്പതിന് ശേഷം നാളെ ഉച്ചക്ക് മുമ്പായിട്ട് ബലിതർപ്പണം ചെയ്യാവുന്നതാണ്. ഇനി ആരൊക്കെയാണ് ഈ വാവ് ആചരിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ നമ്മുടെ മാതാപിതാക്കളെ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളെ കൃത്യമായിട്ട് നമ്മൾ പരിപാലിച്ചിട്ടില്ലെങ്കിൽ, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ വയസ്സായ കാലഘട്ടത്തിൽ കൃത്യമായിട്ട് ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ, അത്തരം ആളുകൾ അവരുടെ അപ്രീതി ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് വാവ് ആചരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഭാഗത്ത് അങ്ങനെ എന്തെങ്കിലും പാകപ്പിഴവുണ്ടായിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അങ്ങനെയുള്ളവർ വാവ് ആചരിക്കണം. അല്ലാത്തവർ വാവ് ആചരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ജീവിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായിട്ടാണ് അവരെ നോക്കിയിട്ടുള്ളതെങ്കിൽ നിങ്ങൾ വാവ് ആചരിക്കാത്തതിൻ്റെ പേരിൽ നിങ്ങൾക്ക് യാതൊരു ദോഷവും ഉണ്ടാവുന്നതല്ല. അതുപോലെ മറ്റൊരു സംശയം ഉണ്ടാവുന്നത്, നമ്മൾ വാവിന് ഉരുള ഊട്ടി വെച്ച് കൊടുക്കുന്നത് ഒരു അമ്പലത്തിൽ പോയിട്ട് ചെയ്യണം എന്ന നിർബന്ധം ഉണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് അടുത്തുള്ള അമ്പലങ്ങളിൽ പോയിട്ട് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അവിടെ അതിൻ്റെതായ ചിട്ടകൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പൂർവികമായ കീഴ്വഴക്കങ്ങളോടുകൂടി നമുക്ക് ആ ഒരു കർമ്മം വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് അമ്പലങ്ങളിൽ പോകാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൻ്റെ മുമ്പിലായാലും ഈ ഒരു കർമ്മം വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതിനൊക്കെ പ്രധാനം എന്ന് പറയുന്നത് നമ്മളുടെ മനഃശുദ്ധിയാണ്. നമുക്ക് മനസ്സുകൊണ്ട് എത്രമാത്രം ശുദ്ധിയോട് കൂടിയിട്ട് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നോ, അത് എവിടെ വെച്ച് ചെയ്യാൻ പറ്റുന്നതായാലും അത് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അമ്പലത്തിൽ പോകാനുള്ള സൗകര്യമില്ല എന്ന് കരുതി നമ്മൾ വീട്ടിൻ്റെ പരിസരത്ത് ചെയ്താലും പൂർവികർക്ക് അതൊക്കെ തൃപ്തിയായിരിക്കും.
നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കിയാൽ മതി, നിങ്ങളുടെ മക്കൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു തരുന്ന സമയത്ത് അതിൻ്റെ പ്രീതിയോ അപ്രീതിയോ നമ്മൾ നോക്കാറില്ല. അവർ നമുക്ക് വേണ്ടി അത് ചെയ്ത് തന്നല്ലോ എന്ന രീതിയിൽ നമ്മൾ സന്തോഷിക്കുകയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എവിടെ വെച്ച് കർമ്മം ചെയ്താലും ആ കർമ്മത്തിൽ നിങ്ങളുടെ പൂർവികരെ പൂർണ്ണമായിട്ടും സന്തോഷിക്കും. ഇതോടൊപ്പം മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇത്തരം കർമ്മങ്ങളിലൊന്നും വിശ്വാസമില്ലാത്ത ചില ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടാവുമായിരിക്കും. അവരോട് പറയാനുള്ളത്, ഹൈന്ദവ ആചാരപ്രകാരം നമ്മൾ പുനർജന്മത്തിലൊക്കെ വിശ്വസിക്കുന്ന ഒരു വിശ്വാസം നിലനിന്ന് പോരുന്നുണ്ട്. പുനർജന്മം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിലൊന്നും നല്ല കാര്യം. നമ്മൾ ഈ ജന്മത്തിൽ പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് അവർക്ക് വേണ്ടി അവരുദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റണമെന്നില്ല. അങ്ങനെയുള്ള സമയത്ത് ഇപ്പം അവരേത് സ്ഥലത്താണെങ്കിലും ഏത് ആളുകളുടെ കൂടെയാണെങ്കിലും ആത്മാവിന് മരണമില്ല എന്നാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് അത് നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ആത്മാവ് എവിടെയാണോ ഉള്ളത് എന്നത് നമുക്ക് അറിയുന്ന കാര്യമല്ല. പക്ഷെ ആ ആത്മാവ് എവിടെയാണെങ്കിലും ആ ആത്മാവിന് നിത്യശാന്തി കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഇത്തരം കർമ്മങ്ങൾ ഉപകാരപ്പെടും എന്ന രീതിയിൽ തന്നെയാണ് പൂർവികരായിട്ടുള്ള ആളുകളും ആത്മീയ ചിന്തകരും ഗുരുക്കന്മാരൊക്കെ പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, അല്ലെങ്കിൽ വിശ്വസിക്കാതിരിക്കാം. അതൊക്കെ നമ്മളുടെ വ്യക്തിപരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവരെ നമ്മൾ ഒരിക്കലും നിരുത്സാഹപ്പെടുത്താനോ അല്ലെങ്കിൽ അതിനെ എതിർക്കാനോ ഒന്നും പോവണ്ട. നമുക്ക് താല്പര്യമില്ലെങ്കിൽ നമുക്കിതിൽ നിന്നൊക്കെ മാറി നിൽക്കാം എന്ന് മാത്രം. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയുള്ള നിമിഷങ്ങൾ നിങ്ങൾക്ക് ശുഭമായിരിക്കട്ടെ.